നിങ്ങൾ കൊടുന്ന വണ്ടി നിങ്ങൾ പുറത്ത് കിട്ടാളി. ഓല് വന്നിട്ട് ഇങ്ങോട്ട് കയറ്റിയാ മതി.
അല്ല,
കാരണം ഇതിവിടെ ഇത് ഞങ്ങളെ ആവശ്യം, ഞങ്ങളെ ബുദ്ധിമുട്ടാണ് ഇത് പറഞ്ഞേ.
ഇടാൻ പറ്റൂല.
എന്ത്? റോഡിന്റെ സൈഡിട്ട് ആരും ഒന്നും കാട്ടൂല.
ഞങ്ങൾ നേരം വെളുക്കോണ്ടാവും ഇവിടെ.
ഈ വേസ്റ്റ് കൊടുത്താൽ തട്ടാൻ നിങ്ങൾ അനുവദിച്ചോ?
അല്ല, ഇത് പറയ്.
അതന്നെ.
അതൊന്ന് പറയ്.
അല്ല, എന്നാ
വണ്ടി പുറത്ത് കിടക്കട്ടോ. വാടക വിളിച്ചു ശവം കയറ്റി വരുന്നടാ.
പുതിയ ലോഡ് വന്നാണ്. കോഴിക്കോട് ആലുവേന്നാണ് കൂടെ വന്നിങ്ങനെ ലോഡ് വന്നിട്ടുണ്ട് ആലുവേന്ന്.
കാണിക്കുക ചെയ്യുന്നത്. തന്റെ പേര്?
ആരെ? എന്റെ പേര് മുത്തു. നിങ്ങൾ ശരിക്കും അഡ്രസ്സും പേര് പോകണം.
നിങ്ങളാട് നടുക്കുന്നോളി.
ഇത് നമ്മൾ ചോദിക്കാൻ വേണ്ടി വീഡിയോ എടുത്തപ്പോഴേ ഗുണ്ടായിസ കാണിച്ചേ. എന്റെ പറമ്പിൽ കയറി പോടാന്നാ പറഞ്ഞത്. അതന്ന് രാവിലെ ഇവിടെ നടന്നത്. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സ്ഥാപനം ഇവിടെ വേണ്ടാന്നുള്ളത് ഞങ്ങളുടെ നാട്ടുകാരുടെ അഭിപ്രായം. ആതവനാട് പഞ്ചായത്തിലെ 9-ാം വാർഡിലെ അമ്പലപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സ്മെല്ല് വരുന്നുണ്ട് എന്നുള്ളത്. ഈച്ചകളുടെ ശല്യം വേറെ. ഇത്
കണ്ടപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഇവിടുത്തെ നാട്ടുകാരായ ഞങ്ങൾ ആർക്കും ഇത് ഇവിടെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത് അധികൃതർ എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് എടുത്ത് മാറ്റി ഇവിടുന്ന് നാടിനെ രക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾ ആരെങ്കിലും സമ്മതപ്രകാരം
ഒരാളും സമ്മതമില്ല, ഒരാളും ഇത് അറിഞ്ഞിട്ടില്ല. ഇവിടെ സിമന്റ് ഗോഡൗൺ എന്നുള്ള ഇതിലാണ് ഇവിടെ ഞങ്ങളൊക്കെ കാണുന്നത്. പക്ഷെ ഇപ്പോഴാണ് സിമന്റ് ഗോഡൗൺ എന്നൊക്കെ മാറിയിട്ട് വെറും എന്താ ഇപ്പൊ ഇത് കാണുന്നത്. ഇപ്പൊ ഇന്ന് കത്തി രാവിലെ കത്തി കണ്ടപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഇത്രയും കാലം ഇവിടെ സിമന്റ് ഗോഡൗൺ ആയിരുന്നു വണ്ടികൾ വരുന്നത്. പക്ഷേ ഇത്രയും വലിയ ഇങ്ങനത്തെ വണ്ടികളൊക്കെ വരുന്നത് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണില്ലല്ലോ ഇതിലെന്താണ് വരുന്നത് എന്നുള്ളത്. സിമന്റ് ആയിട്ടാണ് കാണുന്നത്. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് ഇവിടെ നിർത്തുകൊണ്ടാണെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. അല്ലെങ്കിൽ സമരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നാട്ടുകാരുടെ
എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടാവും?
ജോലി ചെയ്യുന്ന ആളുകൾ അന്യ സംസ്ഥാനക്കാരായതുകൊണ്ട് നമ്മൾ അറിയണില്ല ആരാണ് എന്താണ് ഇവിടെ നടക്കണമെന്നുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് കൊണ്ടുപോകണം തന്നെയാണ് നാട്ടുകാരായ ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
ഇത് ഗോഡൗൺ ഉണ്ടോ? ഒന്ന്, രണ്ട്, എന്താ മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഇവിടെ ദാ ഒന്ന്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 10, 12 ഗോഡൗൺ ഉണ്ട്. ഫുൾ കച്ചറ തന്നെ, ഫുൾ കച്ചറ. കണ്ട ഓ ഈച്ച കണ്ടോ? ഈച്ച നാറണ നിങ്ങൾ. ആ ഫുള്ള് ഗോഡൗൺ ഫുള്ള് കച്ചറ തന്നെ. ഇതിന്റെ അറ്റം കാണുന്നില്ല ഗോഡൗണിന്റെ. ഇത് ഫുള്ള് ഇതേമാതിരി കിടക്കാൻ കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഇതേമാതിരി ഉണ്ട്. ഓ, എത്ര ഒരു ഈച്ച കഴിഞ്ഞാലത്. ഈച്ച ഇറക്കണുണ്ടല്ലോ നിങ്ങൾ. ഉണ്ടാ മല പോലെ കടി കടി. അയ്യോ, 10-4000 രൂപ സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിങ്ങിന്റെ അവസ്ഥയാണ്. ഇതിങ്ങനെ വേറെ തിരിച്ചൊരു സംഭവമൊക്കെ നല്ല പരിപാടിയൊക്കെ തന്നെയാണ്, ബിസിനസ് തന്നെയാണ്. ആണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ നോക്ക്, ഒന്ന് കൂടി കൊടുക്കുക. അല്ല, യുപിയിലോ ഇവിടെ ചെന്ന മാതിരത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. ഈ ഗോഡൗണാണ് കത്തിയത്. ഇത് ഏകദേശം ഒരു 2500 സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഗോഡൗണാണ്. അങ്ങനത്തെ ഒരുപാട് ഗോഡൗൺ ഇവിടെ ഉണ്ട്. കണ്ടാ, ഫുള്ള് ഇത് കച്ചറ.
ഇതിലിത് സംസ്കരിക്കാനുള്ള പ്ലാന്റ് ഇതിലുണ്ട്. വേറെ ഇതിന് തരുന്ന ഒരു പ്ലാസ്റ്റിക് കച്ചറ ഇതിന് ഒഴിവാക്കല്.
ഇത് ഈ അങ്ങാടിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റല്ല, RK ജനറ്റിന് ഇതൊക്കെ ഇത്
അവിടെ നോക്കാം, ചീഞ്ഞ് നാറിയിട്ടില്ലേ മാർക്കറ്റിലുണ്ടാവും. ഈ അങ്ങോട്ടൊക്കെ നമ്മളൊരു നിരപ്പല്ലത്.
എന്താണ് അവസ്ഥ? ഇത് പുതിയ വണ്ടി വന്നാണ് ഇപ്പൊ. അതാ വേസ്റ്റ്.
ലോഡ്, അടുത്ത വേസ്റ്റ് ലോഡ്.
ആ, അതാ പുതിയ വണ്ടി വന്നിട്ട് ഇപ്പൊ വന്നാണ്, 5 മിനിറ്റ് ആയിട്ടുള്ളൂ.
ഇതെന്താ ഹരിജസേന പറക്കിട്ട് മുനിസിപ്പാലിറ്റി
ആയിരത്തി ഇതൊക്കെ നോക്കി. ഈ പൈപ്പൊക്കെ നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാ? ഇതൊക്കെ കൂൾ ബാർന്ന് വരുന്ന കച്ചറല്ലേ?
ഇതാര് പെറുക്കണ? ഇത് നോക്ക്, ഇത് ഹരിജസേന പെറുക്കുന്നത്.
ഇതൊക്കെ കൂൾ ബാർന്ന് വരുന്ന കച്ചറല്ലേ?
ഇത് കൊൾബാലത്ത് വാസന, ഈ വാസന നോക്കാൻ ഇവിടെ നിന്നിട്ട്.
ആ, ഓ, മണം സഹിച്ചാൻ പറ്റാത്ത മണം.
ഇത് ഈ കച്ചറ ഇതില് വാരുന്ന പെണ്ണ്, ഇതില് വാരുന്ന കുട്ടികളെയും പെണ്ണുങ്ങളെയും സ്ഥിതിച്ച് ആലോചിച്ചോക്കാം.
ഇതെന്ത് എന്ത് നാരണതാ? അവൻ പോയാ അവന് കൊളക്കാരൻ അല്ല അഡ്വക്കേറ്റ്.
ഇത് കച്ചറല്ല? ഒരു ലോഡ് കച്ചറ വരുന്നേ. ചാനലുകാരനാണ് കാറിലുള്ളത്. ഇതാ അടുത്ത പുതിയ ലോഡ് വരുന്നുണ്ട് കച്ചറ. വേഗം വരും, വേഗം വരും. നിങ്ങൾ ആ ഗ്രൂപ്പിൽ വിടി, ആ ഗ്രൂപ്പിൽ ഇതൊരു വീഡിയോ എടുത്തോണ്ട് വിടി. ആ, നിങ്ങൾ വണ്ടീന്നാ? ആ, ഇതാ അടുത്ത പുതിയ ലോഡ്, പുതിയ ലോഡ്, പുതിയ ലോഡ്. ആ, നിങ്ങളിതിനുള്ളിലാ.
ഞങ്ങളവിടെ പോയി.
ആ, എന്നിട്ട് എന്താ അവസ്ഥ?
ഞാൻ പറഞ്ഞുതരാം.
ഇതാ ചാനലുകാർ വരുന്നുണ്ട്.
ഇങ്ങോട്ട് വരി.
ആ, നിങ്ങൾ പറഞ്ഞോളേ. അല്ല, അത് പ്രശ്നം.
എന്ത് സംഭവം വെച്ചാലേ, ഇതിലുള്ളൊരു പ്രയാസം ഞങ്ങൾ പോയിട്ട് ഞങ്ങള് ഓരോ ഭാഗത്തുനിന്ന് ആളായി സംസാരിക്കുന്നല്ല.
അല്ല, നിങ്ങൾ പറഞ്ഞോളി, പറഞ്ഞോളി. ആ.
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ അത് ബയോ വേസ്റ്റ് അല്ല. ബയോ വേസ്റ്റും നോൺ ബയോ വേസ്റ്റും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ബയോ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ എഡിബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, കഴിക്കാൻ പറ്റുന്നതൊക്കെ ആയിട്ടുള്ള അതിന്റെ വേസ്റ്റുകളാണ് ബയോ വേസ്റ്റ് വരുന്നത്. ഈ ബയോ വേസ്റ്റ് വന്നു കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്, ജനങ്ങൾക്ക് പല രീതിയിലുള്ള അസുഖങ്ങളുണ്ടാവും. ഇത് നോൺ ബയോ വേസ്റ്റ് ആണ്, കുറെ പ്ലാസ്റ്റിക്കുകളാണ്. ഈ പ്ലാസ്റ്റിക്കിന്റെ ഇടയിൽ ഈ ഹരിതസേന ആളുകൾ കളക്ട് ചെയ്യുന്ന, ചിലപ്പോൾ ഹോട്ടലിൽ നിന്ന് കളക്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ വേസ്റ്റുകൾ ഈ കവറിനകത്തുണ്ടാവും. അത് ഇവർ കഴുകി വൃത്തിയാക്കിയിട്ട് കവറുകൾ ഗ്രേഡ് അടിസ്ഥാനത്തിൽ വേറെ വേറെ മാറ്റി കെട്ടിയിട്ട്, ഞങ്ങളെല്ലാം പോയി കണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ പോയി കണ്ടതാണ്. ഗ്രേഡ് അടിസ്ഥാനത്തിൽ ഇത് മാറ്റി മാറ്റി കെട്ടിയിട്ട് ഇത് ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകുന്ന പരിപാടിയാണ്. ഇവിടെ ആകെ ഇവർ ചെയ്യുന്ന പ്രോസസ്സ് എന്താ അറിയോ? ഈ കവർ എടുത്ത് വൃത്തിയാക്കിയിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാം.
ബാക്കിയുള്ള സാധനം എന്ത് ചെയ്യാം?
ഈ ബാക്കിയുള്ള എന്താ, ബാക്കിയൊന്നും വരില്ലല്ലോ.
ബാക്കി ഇപ്പൊ അതിലുണ്ടാവുന്ന ഫുഡ് വേസ്റ്റ് ഒക്കെ എന്ത് ചെയ്യാം?
ഫുഡ് വേസ്റ്റ് ഉണ്ടാവൂല. നമ്മളെ ഹരിതകർമ്മസേനക്ക് ഞാൻ പറഞ്ഞുതരാം, നമ്മളെ ഹരിതകർമ്മസേനക്ക് നമ്മളൊക്കെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ആൾക്കാരല്ലേ കവറ്.
പക്ഷെ അപ്പൊ അതില് നമ്മള് കാണില്ലേ?
നമ്മൾ ആരെയും ഭക്ഷണത്തിന് ഇതിലെന്ത് സംഭവം അറിയോ?
ഇല്ല, കൊടുക്കണില്ല. പിന്നെ എങ്ങനെ ഇതിലെത്തി?
ഇതിൽ പമ്പേഴ്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ചില ആൾക്കാർ. അപ്പൊ അവരെന്നെ പറയുന്നത് വെച്ചാൽ പമ്പേഴ്സ് ഇട്ട് കൊടുക്കുമ്പോ
ഈ സാധനം സ്വീകരിക്കില്ലല്ലേ? വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി
ഞമ്മളിപ്പോ
അതൊക്കെ ചോദ്യമാണ്.
അല്ല, അപ്പൊ ഇന്റെ വീട്ടില് വരുമ്പോഴോ, നമ്മളെ വീട്ടിൽ വരുമ്പോ നമ്മള് കവർ കൊടുക്കുമ്പോ ഓല് മാണുണ്ടെങ്കിൽ തന്നെ ഓല് മീൻ നനഞ്ഞുണ്ടെങ്കിൽ തന്നെ ഓല് എടുക്കണില്ല.
അങ്ങനല്ല,
ഞാൻ നിങ്ങളെ നാട്ടുകാരനാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പോയതാണ് ഇവിടെ.
അതുകൊണ്ടാണ് നമുക്ക് ഈ സാധനം ഇവിടെ വേണ്ടാന്നുള്ളൊരു അഭിപ്രായമാണ് നമ്മൾ.
അതാ പറഞ്ഞ, അങ്ങനെയാണ് ആ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും.
കാരണം ഇത്രയും വലിയൊരു ഫാക്ടറി കാര്യമൊക്കെ ഫയർ സേഫ്റ്റി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഞങ്ങൾ പോയി.
അതുമില്ല.
പോയപ്പോ യാതൊരുവിധ സേഫ്റ്റി മെഷർമെന്റുകളും ഇല്ല.
പിന്നെ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കുള്ള സേഫ്റ്റി അതുമില്ല.
ഫയർ എക്സ്റ്റിംഗ്വിഷർ ആണുള്ളത്.
അല്ലേ? അവിടെ അല്ല, ജോലി ചെയ്യണവർക്കൊരു സേഫ്റ്റി ഇല്ല.
രാവിലെ പറഞ്ഞു കേട്ടോ.
ഒരു സേഫ്റ്റി ഇല്ല. അത് ഇന്ന് നമ്മളെ സാധനം കണ്ടിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ആ ആൾക്കാർ, അവിടെയുള്ള ആൾക്കാർ വരെ മരണപ്പെട്ടിരുന്നു.
ഒരു safety ഇല്ല. 10-50 ആൾക്കാർ നമ്മളറിയില്ല, ഇവിടെ എന്താ സംഭവിക്കണെന്ന് നമ്മളറിയില്ല.
അപ്പൊ അവിടെ കത്തിക്കഴിഞ്ഞാൽ അത് അപകടമാണ്. ആ തീ വന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും അപകടമാണ്. നാട്ടിലുള്ളവർക്ക് അത് ശ്വസിച്ച് കഴിഞ്ഞാലൊക്കെ അപകടമാണ്. പ്ലാസ്റ്റിക് ആണ്.
ഈ ഇതിവിടെ ഉണ്ടായത് ഇത് ചോദിച്ചതിന് എന്റെ ഗോഡൗണിന്റെ ഉള്ളിൽ കയറി പുറത്തു പോയി.
അത് ഈ ബിൽഡിങ്ങിന്റെ ഓണറാ, ആളവിടെ ഇല്ല.
ഓണർ പറയാണ്.
പറഞ്ഞത് അവനോടെ പറഞ്ഞത്.
അത് ഇവനോടാ പറഞ്ഞത്.
അയാളൊന്ന് കാണാം. ആരാണ് ആള്?
അത് നമ്മളെ ഈ നാട്ടിലൊരു
അയ് നമ്മളെന്താ പറയാ, ഞാനിത് ഇതിന്റെ നിജസ്ഥിതി എന്ത് നമുക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ചോദിച്ചതാണ് ഓനോട്, മെമ്പറുണ്ട് അടുത്ത്. അപ്പൊ ഞാൻ ജസ്റ്റ് ചോദിച്ചതാണ്.
ഇതിന്ന് ഇവര് തരുമ്പോ ഇതിന് ഒരു കച്ചറ ഒഴിവാക്കുണ്ടാവില്ലേ? ആ കച്ചറ ഇവര് എവിടുക്കാ കൊണ്ടുപോയി ഒഴിവാക്കുക?
കച്ചറ ഒഴിവാക്കാൻ ഇതിൽ ഉള്ളത് എന്താ പറയാ?
ഇതില് എന്തല്ല, ഇതില് അല്ലല്ല.
അങ്ങനെ പ്ലാസ്റ്റിക് മാത്രം.
നമ്മള് ജസ്റ്റ് ഒന്ന് കാണാൻ വരി വരി ഒന്ന് ജസ്റ്റ് എല്ലാരും വരി, എല്ലാരും വരി.
അല്ല, വരി വരി, ഞാൻ കാണിച്ചു തരാം.
ഇതിലിപ്പോ ഓല്
എന്തായാലും നിങ്ങൾ എങ്ങനെയാണോ പോണ അതിന്റെ കൂടെ ഞങ്ങൾ.
ആ, അതാണ് ആവശ്യം നമുക്ക്. നമുക്ക്
ആ.
നിങ്ങൾ കൊടുന്ന വണ്ടിയല്ലേ? നിങ്ങൾ കൊടുന്ന വണ്ടിയല്ലേ? കോഴിക്കോട് നിന്ന് ഒരു ഇത് ലോഡ് അവിടെ വന്നിട്ടുണ്ട് വേറെ. അപ്പൊ ഇവനോട് ഇവിടെ ഇറക്കാൻ പറ്റില്ല പറഞ്ഞപ്പോ ഓന് വാശി പിടിച്ചാണ്. ഇവിടെ ഇറക്കാനാക്കൂലെന്നാണ് എല്ലാരും പറയണേ. നീ തീരുമാനമാവാതെ ഇറക്കാനാക്കൂലെന്നുള്ളത്.
മൂപ്പരാ തണ്ട്.
ആ എന്താ ഓനക്ക് ഞാനേ ഇറക്കാനാക്കൂല. ഓല് പറഞ്ഞിട്ട് ഓല അനുമതി ഇട്ടാ നമ്മളൊന്നും ചെയ്യൂലെന്ന് പറഞ്ഞാൽ മതി. മര്യാദ പറഞ്ഞ പോരെ.
ഇയാളാണ് അതിന്റെ ആള്.
വന്നോണ്ട് ഇതൊക്കെ ശരിക്കും ഒഴിച്ചാൽ കണ്ടെടുക്കണം. അതിന്റെ മുന്നേ കറണ്ടുണ്ടെന്ന് ടോർച്ച് അടിച്ച് നോക്കണ്ടി.
പിന്നല്ലാതെ ഈ ടവർമ്മ കൂടെ
അത് പറമ്പിന്റെ ഓണറാ, പറമ്പിന്റെ ഓണറാ.
അതാ പ്രയോജനം. അയിമക്കൊക്കെ പോകണേ ഇവരെ വിവരം അറിഞ്ഞിട്ടുണ്ടാവും. ഇവൻ.